Hi all, Tech PSCയുടെ in-depth syllabus analysis വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2-ലെ സ്റ്റാറ്റിസ്റ്റിക്സ് ടോപ്പിക്കിലെ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഇൻഡെപ്ത് സിലബസ് അനാലിസിസ് ആണ്. നമ്മൾ ഓരോ വേർഡ്സും നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിലെന്തൊക്കെ പഠിക്കണം എന്നൊക്കെയുള്ള എല്ലാ സബ് ടോപ്പിക്സും നമ്മൾ ക്ലിയർ ചെയ്യാനും അതോടൊപ്പം ഏത് റെഫറൻസ് മെറ്റീരിയലാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ആ സിലബസ് ഒന്ന് നോക്കാം. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സിൽ measures of central tendency, absolute and relative measures of dispersion, skewness, kurtosis, principle of least squares and fitting of curves, correlation and regression, partial and multiple correlation. ഇത്രയും ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ വീണ്ടും ചില സബ് ടോപ്പിക്സ് ആയിട്ട് അല്ലെങ്കിൽ മേജർ ടോപ്പിക്സ് ആയിട്ട് തരംതിരിച്ചിട്ട് ആ മേജർ ടോപ്പിക്സിൽ ഏതൊക്കെയാണ് പഠിക്കേണ്ടത് അത് സബ് ടോപ്പിക്കായിട്ട് പറയുന്ന രീതിയിലാണ് ഇനി ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി ആണ്. ഓക്കെ, അപ്പോൾ ആ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ നമുക്ക് മീൻ, മീഡിയൻ, മോഡ് എന്നീ മൂന്ന് ടോപ്പിക്സ് പഠിക്കണം. എന്താണ് മീൻ, എന്താണ് മീഡിയൻ, എന്താണ് മോഡ് എന്നീ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അവിടെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്യാവുന്നത് fundamentals of statistics by SC ഗുപ്തയാണ്. ഇനി രണ്ട്, മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ, അതാണ് നമ്മുടെ രണ്ടാമത്തെ മേജർ ടോപ്പിക്. അതിൽ ആബ്സല്യൂട്ട് മെഷേഴ്സിൽ നമുക്ക് range, variance and standard deviation SD. ഇനി റിലേറ്റീവ് മെഷേഴ്സിൽ നമുക്ക് കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ CV. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. അവിടെ നമുക്ക് ബുക്സ് ആയിട്ട് NG ദാസിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ് എന്ന് പറയുന്ന റെഫറൻസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് സ്ക്യൂനെസ് ആൻഡ് കേർട്ടോസിസ് ആണ്. അപ്പോൾ സ്ക്യൂനെസ്സിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, പോസിറ്റീവ് സ്ക്യൂവും നെഗറ്റീവ് സ്ക്യൂവും. അത് രണ്ടും നമ്മൾ അറിഞ്ഞിരിക്കുക. അതോടൊപ്പം കേർട്ടോസിസിൽ നമുക്ക് ലെപ്റ്റോകെർട്ടിക് അല്ലെങ്കിൽ ഹൈ പീക്ക് അല്ലെങ്കിൽ ഹെവി ടെയിൽസ്, അതുപോലെ പ്ലാറ്റികെർട്ടിക് ലോ പീക്ക് അല്ലെങ്കിൽ ലൈറ്റ് ടെയിൽസ്, ഇനി മീസോകെർട്ടിക് നോർമൽ പീക്ക് അല്ലെങ്കിൽ നോർമൽ ടെയിൽസ് എന്നീ ടോപ്പിക് നമ്മൾ പഠിക്കണം. നമ്മൾ റെഫറൻസ് ബുക്കായിട്ട് എടുക്കേണ്ടത് introduction to the practice of statistics by Moore, McCabe and Craig. അതാണ് നമ്മുടെ റെഫറൻസ് മെറ്റീരിയൽ ആയിട്ട് എടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത പ്രധാനപ്പെട്ട മേജർ ടോപ്പിക് എന്ന് പറയുന്നത് principles of least squares and curve fitting ആണ്. അവിടെ നമുക്ക് ടൈപ്പ് ഓഫ് കർവ് ഫിറ്റിംഗ്, അതിൽ linear regression y is equal to mx plus c വരുന്നത്, അതുപോലെ polynomial regression, exponential and logarithmic fitting, ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. അവിടെ നമുക്ക് റെഫറൻസ് ആയിട്ട് ചൂസ് ചെയ്യാവുന്നത് applied regression analysis by Draper and Smith, ഈ ഒരു മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തത് കോറിലേഷൻ ആൻഡ് റിഗ്രഷൻ. അതിൽ ടൈപ്പ് ഓഫ് കോറിലേഷൻ വീണ്ടും സബ് ടോപ്പിക്സ് ആയിട്ട് തിരിയുന്നതിൽ ടൈപ്പ് ഓഫ് കോറിലേഷൻ, അത് വീണ്ടും പല രീതിയിലാണ് ടൈപ്പ് പറയുക, based on direction, number of variables and nature of relationship. അപ്പോൾ നമുക്ക് നോക്കാം, based on direction കോറിലേഷൻ എന്ന് പറയുന്നത് positive correlation, negative correlation and zero അല്ലെങ്കിൽ നോ കോറിലേഷൻ. ഇവിടെ ഇത്രയും ടോപ്പിക് അറിഞ്ഞിരിക്കുക. ഇനി based on number of variables ആണെങ്കിൽ simple correlation, multiple correlation and partial correlation അത്രയും അറിഞ്ഞിരിക്കണം. ഇനി based on nature of relationship ആണെങ്കിൽ ലീനിയർ കോറിലേഷൻ, അതുപോലെ നോൺ ലീനിയർ കോറിലേഷൻ ഇത്രയും അറിഞ്ഞിരിക്കുക. നോൺ ലീനിയർ അല്ലെങ്കിൽ കർവി ലീനിയർ കോറിലേഷൻ ഇത്രയും അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി ടൈപ്സ് ഓഫ് റിഗ്രഷനും ഇതുപോലെ തന്നെയാണ്. പല രീതിയിൽ നമുക്കത് ആ ടൈപ്സ് പറയാം. അതിൽ first one it is based on the number of variables, second one nature of relationship and third one type of dependent variable. അപ്പോൾ നമുക്ക് based on number of variables ഏതൊക്കെ നോക്കണം എന്ന് പറഞ്ഞാൽ സിമ്പിൾ റിഗ്രഷനും മൾട്ടിപ്പിൾ റിഗ്രഷനും നമ്മൾ നോക്കണം. ഇനി നേച്ചർ ഓഫ് റിലേഷൻഷിപ്പിനെ വെച്ചിട്ടാണെങ്കിൽ ലീനിയർ റിഗ്രഷനും നോൺ ലീനിയർ റിഗ്രഷനും നമ്മൾ നോക്കണം. ഇനി based on type of dependent variables ആണെങ്കിൽ സിമ്പിൾ ലീനിയർ റിഗ്രഷൻ അല്ലെങ്കിൽ continuous dependent variables, logistic regression അല്ലെങ്കിൽ കാറ്റഗറിക്കൽ ഡിപ്പെൻഡന്റ് വേരിയബിൾ, ഇനി polynomial regression, step wise regression, ഇത്രയും ടോപ്പിക്സ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് റെഫറൻസ് മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാം. And Introduction to Statistical Learning by James, Witten, Hastie and Tibshirani, ഈ ഒരു റെഫറൻസ് ആണ് നമുക്ക് യൂസ് ചെയ്യാവുന്നത്. ഇനി അടുത്തത് പാർഷ്യൽ ആൻഡ് മൾട്ടിപ്പിൾ കോറിലേഷൻ ആണ് അടുത്ത മേജർ ടോപ്പിക്. അതിൽ സബ് ടോപ്പിക് ആയിട്ട് വരുന്നത് പാർഷ്യൽ കോറിലേഷൻ, മൾട്ടിപ്പിൾ കോറിലേഷൻ എന്നീ ടോപ്പിക്സ് ആണ്. ഇത്രയും നമ്മൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ബുക്ക് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നത് Advanced Statistics for the Behavioural Sciences by Mendenhall and Sinchich, ഈ ഒരു പുസ്തകമാണ് നമുക്ക് യൂസ് ചെയ്യാവുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ ടോപ്പിക്സ് ആണ് ആ ഒരു സിലബസിൽ നമുക്കറിയാലോ, സിലബസിൽ ഓരോ വേർഡ് ഇങ്ങനെ മെൻഷൻ ചെയ്തിരിക്കുള്ളൂ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് പുതിയതായിട്ടുള്ള ഒരാൾക്ക് അറിയാൻ സാധിക്കണമെന്നില്ല ഏതൊക്കെ അതിൽ തന്നെ ഏതൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത്. നമ്മളൊരു ഒരു കോഴ്സ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ആ കോഴ്സിൽ കൃത്യമായിട്ട് അവർ അതിനനുസരിച്ചായിരിക്കും ആ കോഴ്സ് സ്ട്രക്ചർ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ സിലബസിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്കാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നല്ലൊരു ടാസ്ക് ആയിരിക്കും. അപ്പോൾ അതിനൊന്നുകൂടെ ലഘൂകരിക്കാനാണ് ഇത്തരത്തിൽ ഒരു syllabus analysis video series Tech PSC ചെയ്യുന്നത്. ഇനി Statistical Assistant Gr.II അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ Gr.II പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആദ്യ റാങ്കിലെത്താനായി Tech PSC അതിതീവ്ര ഓൺലൈൻ പരിശീലന ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് നയിക്കുന്ന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് എക്സാം തീയതി വരെയും ലഭ്യമാകുമെന്നുള്ളതാണ്. ലൈവും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതേ ലൈവിന്റെ റെക്കോർഡിങ്സ് Tech PSC app വഴി നിങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കും. ഇൻ കേസ് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആ റെക്കോർഡിങ്സും കാണാവുന്നതാണ്. ഇനി അതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഡൗട്ട് ക്ലിയറൻസും സപ്പോർട്ട് എക്സാം തീയതി വരെയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതും ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കത് ആക്സസും ചെയ്യാം. ഇനി ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും നമ്മൾ പറഞ്ഞല്ലോ, ധാരാളം റെഫറൻസ് പറഞ്ഞല്ലോ. അപ്പോൾ ഈ റെഫറൻസിൽ നിന്നും കട്ട് പേസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ റെഫറൻസിനെല്ലാം അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സിംപ്ലിഫൈഡ് വേർഷൻ, ഒരു ക്യാപ്സ്യൂൾ വേർഷൻ, അത്തരത്തിലുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്മാർട്ടായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും ഈ കോഴ്സ് വഴി ഓഫർ ചെയ്യുന്നുണ്ട്. അത് ഡൗൺലോഡബിൾ ആയിട്ടുള്ള PDF ഫോർമാറ്റിൽ നമുക്ക് Tech PSC app വഴി ലഭ്യമാവുകയും ചെയ്യും. അടുത്തത് ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും നേരത്തെ പറഞ്ഞ പോലെ എക്സാം തീയതി വരെയും നിങ്ങൾക്ക് അതിന് ആക്സസ് ഉണ്ടായിരിക്കും. അതോടൊപ്പം ടോപ്പിക് വൈസ് ആയിട്ടുള്ള സ്ട്രക്ചേർഡ് ആയിട്ടുള്ള എക്സാം, അത് നിങ്ങളുടെ പ്രോഗ്രസ് ട്രാക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇനി ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള എക്സാം ഫീഡ്ബാക്കോട് കൂടിയ മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും സവിശേഷതകളാണ് ഈ ഒരു കോഴ്സിനുള്ളത്. പക്ഷേ ഇതിൻ്റെ ഫീസ് വരുന്നത് Tech PSC offer പ്രൈസായ വെറും 3999 എന്ന പ്രൈസാണ്. ഇനി അതിലും ഒരു ഓഫറുണ്ട്. നിങ്ങൾ വൺ ടൈം പേയ്മെൻ്റ് ആണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് 3500 രൂപയ്ക്ക് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും ഈ കോഴ്സിനെ പറ്റിയുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയുന്നതിനുമായിട്ട് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകൾ.